ഞാൻ ARB Ranju. ഇന്ന് നമ്മുടെ പുതിയൊരു വീടിന്റെ കട്ടിളവെപ്പ് തുടങ്ങിയാണ്. വിഷ്ണു എന്ന് പറഞ്ഞ ആൾക്കാണ് നമ്മൾ വീട് പണിയുന്നത്. അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ നമ്മുടെ ഈ തറയിൽ കുറച്ച് കണ തിരിക്കൽ, അങ്ങനെ കുറച്ച് കട്ടിള വെക്കാനായിട്ട് മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ കട്ടിളവെപ്പ് തുടങ്ങാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചു വെച്ചോളൂ കേട്ടോ.
അവിടേക്ക് ഒരു കട്ടിട്ടോ, ഒരു കട്ടിട്ടാ, ഒറ്റ കട്ടിട്ടാ. ലേശം കൂടി പിന്നാക്കം വലിച്ചിട്ട്. ഇങ്ങോട്ടോ.
സെറ്റായാ? ഇങ്ങോട്ട് കിടന്നോളൂ, ഉള്ളിലേക്ക്.
കിടന്നോളൂ, കുഴപ്പമില്ല, കിടന്നോളൂ.
അതൊന്നും കുഴപ്പമില്ല. ഓക്കെ.
ഉള്ള സന്തോഷം.